CPM നിയന്ത്രണത്തിലുള്ളതും പ്രവർത്തനം ഭാഗികമായി നിലച്ചതുമായ വയനാട്ടിലെ brahmagiri ഡെവലപ്മെന്റ് സൊസൈറ്റിയിൽ 11 സഹകരണ സ്ഥാപനങ്ങളാണ് അനധികൃതമായി 2.20 കോടി രൂപയുടെ നിക്ഷേപം നടത്തിയത്. സഹകരണ വകുപ്പിൽ നിന്ന് ലഭിച്ച വിവരാവകാശ രേഖയിലാണ് വിവിധ സംഘങ്ങൾ brahmagiri സൊസൈറ്റിയിൽ നിക്ഷേപം നടത്തിയതായി വ്യക്തമാക്കുന്നത്. 1969-ലെ കേരള സഹകരണ നിയമം വകുപ്പ് 57-ന് വിരുദ്ധമായാണ് brahmagiri സൊസൈറ്റിയിൽ നിക്ഷേപം നടത്തിയത്. നിക്ഷേപം സംബന്ധിച്ച് സംഘങ്ങളുടെ ഓഡിറ്റ് റിപ്പോർട്ടിൽ പരാമർശമുണ്ടെന്നും ഫണ്ട് അടിയന്തരമായി പിൻവലിക്കേണ്ടതാണെന്നും വിവരാവകാശ രേഖയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.
Wayanad ജില്ലയിൽ നെന്മേനി പഞ്ചായത്തിൽ പ്രവർത്തിച്ചു വന്നിരുന്ന brahmagiri ഡെവലപ്മെന്റ് സൊസൈറ്റി എന്ന് പറയുന്ന ചാരിറ്റബിൾ ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യപ്പെട്ട സംഘത്തിലേക്ക് വയനാട്ടിൽ പുറത്തു നിന്നും ഭീമമായ തുകകൾ നിക്ഷേപമായും അതേപോലെ തന്നെ ഷെയറായും ഒക്കെ പിരിച്ചിരുന്നു. അത് ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർ റിട്ടയർ ചെയ്തപ്പോൾ അവരിൽ നിന്നും പ്രവാസികളിൽ നിന്നൊക്കെ ഈ ജില്ലയിലെ CPM-ന്റെ സംസ്ഥാന ജില്ലാ നേതാക്കളുടെ ഒക്കെ ഒത്താശയോടുകൂടിയാണ് പിരിച്ചത്. ഇപ്പോൾ ഈ സംഘം പൂട്ടിക്കെട്ടിപ്പോയി. ഈ അടുത്ത ദിവസങ്ങളിലാണ് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അറിയുന്നത്, ആ പണത്തിന് പുറമെ ഏതാണ്ട് 300 കോടി രൂപയോളം അങ്ങനെയുണ്ട്. അതിന് പുറമെ വയനാട്ടിലെ 11 സഹകരണ സംഘങ്ങൾ നിയമവിരുദ്ധമായി അവിടുത്തെ ഭരണസമിതി മാത്രം രഹസ്യമായി ഭീമമായ തുകകൾ ഈ brahmagiri ഡെവലപ്മെന്റ് സംഘത്തിലേക്ക് മറിച്ചു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ മറിച്ചു കൊടുത്ത തുക ഇപ്പോൾ തിരിച്ചു കിട്ടാത്ത അവസ്ഥയാണ്.
നിക്ഷേപ ഇനത്തിൽ 600ഓളം വ്യക്തികൾക്ക് 60 കോടിയോളം രൂപയാണ് brahmagiri society നൽകാനുള്ളത്. നിക്ഷേപം തിരികെ കിട്ടാത്തവർ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ നൽകിയ പരാതികൾ പോലീസിന് വിട്ടിരിക്കുകയാണ്. ഇതോടെ കോടതിയെ സമീപിക്കാനുള്ള ഒരുക്കത്തിലാണ് നിക്ഷേപകർ. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.